ബഹുമാന്യരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മളുടെ പഠനം തുടരാനായിട്ട് ശ്രമിക്കാം. നമുക്ക് യാക്കോബിൻ്റെ ലേഖനം ഒന്നാമത്തെ അധ്യായം പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ വായിക്കാം. യാക്കോബിൻ്റെ ലേഖനം അധ്യായം ഒന്ന് പത്തൊൻപത് ഇരുപത് വാക്യം. ഏതു മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. മനുഷ്യന്റെ കോപം ദൈവത്തിന്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ വാക്യം നമ്മൾ പഠിക്കുമ്പോൾ ഇവിടുത്തെ പ്രധാന ആശയം ആശയവിനിമയമാണ്, കമ്മ്യൂണിക്കേഷനെ കുറിച്ചാണ്. ഈ ആശയവിനിമയത്തിനകത്ത് നമ്മൾ പാലിക്കേണ്ട ദൈവികമായ കൽപ്പനകളാണ് ഈ വാക്യത്തിനകത്ത് ദൈവത്തിന്റെ ആത്മാവ് യാക്കോബിലൂടെ നമുക്ക് നൽകുന്നത്. എങ്ങനെ നമ്മൾ നമ്മുടെ ആശയങ്ങളെ വിനിമയം ചെയ്യണം, എങ്ങനെ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കണം, നമ്മളുടെ സംസാരത്തിൽ നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ എന്തെല്ലാമാണ് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുകയാണ്. ഏറ്റവും വലിയ ഗ്യാപ്പുകളിൽ ഒന്ന് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് എന്ന് പറയാറുണ്ട്. ഞാൻ പറയുന്നത് എന്ത് എന്ന് കേൾക്കുന്നയാൾക്ക് മനസ്സിലാകാതെ വരുന്ന അവസ്ഥയ്ക്കാണ് ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത് തിരിച്ചറിയുവാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നതിനെ കൂടെ അങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നാം തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം, നമ്മൾ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് പോലും വിശുദ്ധ വേദപുസ്തകം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് പറഞ്ഞു തരുന്നു. നാം നമ്മുടെ ആശയവിനിമയങ്ങൾ ഈ കൽപ്പനകൾ പ്രമാ പ്രകാരം ചെയ്താൽ അത് തീർച്ചയായിട്ടും അനുഗ്രഹത്തിന് കാരണമായി തീരുന്ന ഒരു വസ്തുത ആണ്. നമുക്ക് ഒന്നാമത്തെ കൽപ്പന, ഒന്നാമത്തെ വ്യവസ്ഥ നോക്കാം. അത് കേൾക്കുവാനായിട്ട് വേഗതയാണ്. സ്വിഫ്റ്റ് ടു here, കേൾപ്പാൻ സന്നദ്ധത കാണിക്കുക എന്നുള്ളതാണ്. ആദ്യമേ നമ്മുടെ ആശയങ്ങൾ പറയുക, എനിക്ക് പറയാനുള്ളതെല്ലാം പറയുക, പറഞ്ഞു തീർക്കുക എന്നുള്ള ആശയത്തിലല്ല ഈ വാക്യം ഇരിക്കുന്നത്. നമുക്ക് പറയാനുള്ളതിന് രണ്ടാമത്തെ രണ്ടാമത്തെ സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. അതായത് അത് രണ്ടാമതായി ചെയ്യേണ്ട കാര്യമായിട്ടാണ് വേദപുസ്തകം പറയുന്നത്. ആദ്യം പറയുന്നത് നിങ്ങൾ കേൾക്കുക. ഇന്നത്തെ മനുഷ്യന്റെ വലിയ പ്രശ്നങ്ങളിലൊന്ന് അവരെ കേൾക്കാനായിട്ട് ആരുമില്ല എന്നുള്ളതാണ്. ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. ഒരു കാര്യം ചോദിച്ചാൽ ചെയ്തു കൊടുക്കാൻ ആൾക്കാരുണ്ടാകും. അല്ലെങ്കിൽ ഇപ്പോൾ എ ഐ യുഗമൊക്കെ ആയതുകൊണ്ട് ഒരു വർക്ക് ചെയ്യണമെങ്കിൽ പോലും അത് ചെയ്തു കൊടുക്കാൻ പോലുമുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. പക്ഷേ ഒരമണിക്കൂർ എന്നെ ഒന്ന് കേട്ടിരിക്കാൻ, ഞാൻ പറയുന്ന ആശയങ്ങൾ എനിക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിയുന്ന രീതിയിൽ എന്നെ കേൾക്കാനായിട്ട് ആരുമില്ല എന്നുള്ളത് ഇക്കാലത്തെ മനുഷ്യർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. എല്ലാവരും തിരക്കാണ്, തിരക്ക് പിടിച്ചൊരു ജീവിതത്തിലാണ് എല്ലാവരുമായിരിക്കുന്നത്. ഇവിടെ യേശുക്രിസ്തുവിൻ്റെ ജീവിതം നമുക്കൊരു ആ, നമുക്കൊരു വലിയ മാതൃകയായി നിൽക്കുകയാണ്. യേശു കർത്താവ് താൻ ജീവിച്ച ഈ ഭൂമിയിലെ വാസ ജീവിതത്തിൽ പരിഗണിക്കേണ്ടവരെല്ലാം പരിഗണിച്ച് കടന്നുപോയ, സ്വർഗാരോഹണം ചെയ്ത വ്യക്തിയാണ്. ഈ കടന്നുപോയെന്ന വാക്ക് സാധാരണ മനുഷ്യരുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്നതായതുകൊണ്ടാണ് ഞാൻ സ്വർഗാരോഹണം ചെയ്തെന്ന് വീണ്ടും എടുത്തു പറയാൻ കാരണമായി തീർന്നത്. അപ്പോൾ യേശു കർത്താവ് സക്കായുടെ വീട്ടിലൊക്കെ ഒരു ദിവസം പാർക്കുവാൻ തയ്യാറാവുമ്പോൾ, ഞാൻ ഇന്ന് നിന്നോടുകൂടെ പാർക്കാം എന്ന് പറയുമ്പോൾ, ശമരിയയിലെത്തിയ കർത്താവ് അവരുടെ ആഹ്വാനത്തെ അല്ലെങ്കിൽ അവരുടെ റിക്വസ്റ്റിനെ മാനിച്ച് രണ്ട് ദിവസം അവരുടെ കൂടെ ചെലവഴിക്കാൻ തയ്യാറാകുമ്പോൾ he gave time എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അവൻ അവരെ കേൾക്കുവാൻ സന്നദ്ധതയുള്ളവർ ഉള്ളവൻ ആയിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മുടെ കമ്മ്യൂണിക്കേഷനുകളിൽ ആദ്യം ചെയ്യേണ്ട കാര്യം മറ്റുള്ളവരെ കേൾക്കുക എന്നുള്ളതാണ്. കേൾക്കുവാൻ ഒരു സന്നദ്ധത നമുക്ക് ഉണ്ടാവണം. അതാണ് ഒന്നാമത്തെ വ്യവസ്ഥ. ഇതിന് വിവിധ വശങ്ങളുണ്ടെന്ന് നമുക്ക് വരും ദിവസങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഒന്നാമത് നമുക്കുണ്ടായിരിക്കേണ്ട കാര്യം കേൾക്കുവാനുള്ള സന്നദ്ധ സന്നദ്ധതയാണ്. രണ്ടാമത് പറയുന്ന കാര്യം പറയുവാൻ താമസം. സംസാരിക്കുന്നതിൽ തിടുക്കം കൂട്ടാത്തവർ എന്നാണ് പി ഒ സി ബൈബിളിനകത്ത് കൊടുത്തത്. സംസാരിക്കാൻ സാവധാനത കാണിക്കണം എന്നാണ് ബിബ്ലിക്കയിൽ പറഞ്ഞിട്ടുള്ളത്. ഇംഗ്ലീഷിൽ സ്ലോ ടു സ്പീക്ക്, സംസാരിക്കുന്നതിൽ ഒരു താമസം കാണിക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഒരാൾ പറഞ്ഞ് തീരുന്നതിന് മുൻപ് എടുത്ത് ചാടി സംസാരിക്കരുത് എന്നും അദ്ദേഹത്തിന് പറയുവാനുള്ള പൂർണ്ണ അവസരം കൊടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു തീർന്ന ശേഷം മാത്രം സംസാരിക്കണം എന്നുമുള്ള ആശയമാണ് ഈ വാക്യം നൽകുന്നത്. നമ്മൾ സാധാരണ തോക്കിൽ കയറി വെടിവെക്കരുത് എന്നൊക്കെ മലയാളത്തിൽ പറയാറുണ്ട്. കാരണം നമ്മൾ എന്തെങ്കിലും കാര്യം എടുത്തു ചാടി സംസാരിച്ചാൽ ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞ ആശയത്തിനുള്ള മറുപടി ആയിരിക്കത്തില്ല നമ്മൾ. അപ്പൊ അദ്ദേഹത്തിന് പറയാനുള്ളത് പറഞ്ഞു തീർക്കട്ടെ. അത് കുടുംബജീവിതത്തിനകത്താണെങ്കിലും ഭാര്യയ്ക്ക് പറയാനുള്ളത് പറഞ്ഞു തീർക്കട്ടെ, ഭർത്താവിന് പറയാനുള്ളത് പറഞ്ഞു തീർക്കട്ടെ, മക്കൾക്ക് പറയാനുള്ളത് പറഞ്ഞു തീർക്കട്ടെ, എന്നിട്ട് ഞാൻ സംസാരിക്കാം. അല്ലാതെ ചാടിക്കേറി അതങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് എടുത്തു ചാടി പറയുന്നത് നല്ല ഒരു ശീലമല്ല, അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കത്തുള്ളൂ. അതുകൊണ്ട് മറ്റുള്ളവർക്ക് അവസരം കൊടുക്കുക, അവരെ കേൾക്കാനൊന്ന് തയ്യാറാകുക, അവർ സംസാരിക്കട്ടെ, അവർ സംസാരിച്ച ശേഷം, അവർ നിർത്തിയ ശേഷം നമുക്ക് സംസാരിക്കാം.
ഒരുപാട് ദൂരമൊന്നും പോകാനില്ല, ഒരുപാട് ദൂരമൊന്നും പോകാനില്ല. എത്ര ദൂരം പോയി എന്നുള്ളതല്ല, ഇത്രയും നാൾ വന്ന യാത്രയിൽ എത്ര പേരെ പരിഗണിച്ചു എന്നുള്ളതിലാണ് പ്രാധാന്യം. എത്ര നൂ എത്ര കിലോമീറ്ററുകൾ നടന്നു എന്നുള്ളതല്ല, ഈ പിന്നിട്ട വഴികളിൽ എത്ര പേരെ പരിഗണിച്ചു എന്നുള്ളതിനാണ് പ്രാധാന്യം. അതുകൊണ്ട് എനിക്കിന്ന് ആകെ ഒരാളെ കാണാൻ പറ്റിയുള്ളൂ, അങ്ങനെയുള്ള പരാതികളൊന്നും വേണ്ട. നമുക്ക് ആകെയുള്ളത് നമ്മൾ നമ്മുടെ മുമ്പിലുള്ള ആൾക്കാരെ പരിഗണിക്കും. ഇപ്പൊ പറയുവാനായിട്ടൊരു താമസം, മറ്റൊരാൾക്ക് പറയാനുള്ളത് അവർ പറഞ്ഞു തീർക്കട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഈ ഒരു വ്യവസ്ഥ കമ്മ്യൂണിക്കേഷനിൽ ഇന്ന് ആരും പാലിക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയ അപകടമാണ്. അതുകൊണ്ട് തന്നെ ഈ വികാരങ്ങൾ ഉള്ളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം, ഒരു ഫ്രസ്ട്രേറ്റഡ് ആകുന്ന അവസ്ഥയുണ്ട്. ആ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാകണമെങ്കിൽ നമ്മൾ ഒന്ന് പറയുവാൻ നമുക്ക് താമസമുള്ളവർ ആകണം. പറയാൻ താമസം വേണം, ഒന്നും എടുത്തു ചാടി പറയരുത്. നമുക്കിതിൻ്റെയും വശങ്ങൾ പിന്നീട് കൂടുതലായി ചിന്തിക്കാം. മൂന്നാമത്തെ കാര്യത്തിലേക്ക് വരാം. മൂന്നാമത്തെ വ്യവസ്ഥ എന്ന് പറയുന്നത് കോപത്തിന് താമസം, കോപിക്കുന്നതിൽ മന്ദഗതി ഉള്ളവരാണ്. സാധാരണയായി നമ്മൾ പറയാറുള്ളൊരു വാചകമാണ്, മനുഷ്യർ തമ്മിൽ സംസാരിക്കുമ്പോൾ ഇത്രയേറെ ശബ്ദങ്ങളുടെ ആവശ്യം എന്തിനാ, ഇത്ര വലിയ സൗണ്ട് എന്തിനാ എന്ന് ചോദിക്കാറുണ്ട്. ഈ സൗണ്ട് കൂടുന്നതിനെ കുറിച്ച് സാധാരണയായി പറയപ്പെടുന്ന ഒരു കാര്യം, അകലങ്ങൾ കൂടുമ്പോഴാണ് സൗണ്ട് വർദ്ധിക്കുക. നോർമലി നമ്മുടെ ബ്രെയിൻ പ്രവർത്തിക്കുന്ന രീതി അങ്ങനെയാണ്. ഇപ്പൊ ദൂരെയുള്ള ഒരാളെ വിളിക്കാൻ നമ്മൾ അല്പം സൗണ്ട് കൂട്ടി ശബ്ദമുയർത്തി സംസാരിക്കും. അടുത്തൊരാൾ സംസാരിക്കാൻ നമ്മൾ വളരെ മിതമായ രീതിയിൽ സംസാരിക്കും. അപ്പോ ഈ രണ്ടുപേർ തമ്മിലുള്ള ആശയവിനിമയത്തിനകത്ത് ഇവര് പരസ്പരം ശബ്ദമുയർത്തുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം അവർ കോപിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർ തമ്മിലുള്ള അകലം, അത് ശാരീരികമായി ഫിസിക്കലുള്ള അകലം ഒരു എന്താ പറയുക വളരെ അടുത്താണെങ്കിലും മനസ്സുകൊണ്ടുള്ള അകലം വളരെ ദൂരെയാണ്. അപ്പൊ ഈ മനസ്സുകൊണ്ടുള്ള അകലം വളരെ ദൂരെ പോകുന്നത് കൊണ്ടാണ് ശബ്ദം ഇങ്ങനെ ഉയരുന്നത്. നിങ്ങളും ചിന്തിച്ചു നോക്കിക്കേ, സ്നേഹമുള്ള രണ്ടുപേർ ഒരു സ്ഥലത്തിരിക്കുന്നു, അവർ സംസാരിക്കുന്നു, എത്രമാത്രം മൃദുവായ സ്വരത്തിലായിരിക്കും, എത്ര പതുക്കെയായിരിക്കും അത്, അല്ലെ? വളരെ സാവധാനത്തോടുകൂടെ, വളരെ പതുക്കെയാ, വളരെ ശബ്ദം താഴ്ത്തിയാണ്.
ഈ രണ്ടു പേര് പിന്നീട് കല്യാണം കഴിക്കുന്നു. കുറച്ച് ദിവസങ്ങൾ അതിൻ്റെ ആ ആനന്ദ സമൃദ്ധി സന്തോഷത്തിൽ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ കുടുംബജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുമ്പോൾ, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇത്രയും നാളും പതിയെ സംസാരിച്ചവർ, ചുറ്റുവട്ടമുള്ളവർക്ക് പോലും മനസ്സിലാകാൻ കഴിയാത്ത നിലയിൽ പതുക്കെ പറഞ്ഞവർ ഉച്ചത്തിൽ പറയാൻ തുടങ്ങും, സംസാരിക്കാൻ തുടങ്ങും. ആ സംസാരം നാട്ടുകാരൊക്കെ കേൾക്കും. എന്താ കാരണം? അതിനകത്ത് ഒരു കോപം വന്നു എന്നുള്ളത്, അതിനകത്തൊരു അകലമുണ്ടായി എന്നുള്ളത്. അപ്പൊ ഈ അകലങ്ങൾ ഹൃദയത്തിനകത്തുണ്ടാകുമ്പോൾ അതിങ്ങനെ കോപമായി പുറത്തേക്ക് വരും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കോപിക്കുന്നതിന് താമസം, അല്ലെങ്കിൽ ആ കോപത്തെ പ്രകടിപ്പിക്കുന്നതിന് താമസം. നമുക്കുള്ളിൽ ദേഷ്യം തോന്നാം. ആ തോന്നുന്ന ദേഷ്യത്തെ നമ്മൾ ഉള്ളിൽ തന്നെ ഒതുക്കാൻ തക്ക പവറുള്ളവരായിട്ട്, ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ തക്ക ആളുകളായിട്ട് നമ്മൾ മാറേണ്ടതുണ്ട് എന്നുള്ളതാണ് വേദപുസ്തകം നമ്മളോട് പറയുന്നത്. അപ്പോൾ കോപിക്കാൻ പാടില്ല, അല്ലെങ്കിൽ കോപത്തെ പ്രകടിപ്പിക്കാൻ പാടില്ല. കോപിക്കുന്നതിന് താമസം വേണം. കോപത്തെ പ്രകടമാക്കേണ്ട നിലയിൽ മാത്രം പ്രകടമാക്കുമ്പോൾ അത് ആളുകൾക്ക് അതിൻ ആ നമുക്കുണ്ടായ അനിഷ്ടം മനസ്സിലാക്കാനിടയായിത്തീരും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ എന്തിനും തർക്കിക്കുന്നയാളാണ്, എന്തിനും എതിർക്കുന്നയാളാണ്, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തതിന് വഴക്കുണ്ടാക്കുന്നയാളാണ് എന്ന് ആളുകൾ പറയുവാൻ ഇടയായിത്തീരും. ഈ മനുഷ്യന്റെ ഏറ്റവും വലിയൊരു പരാജയം, അവനവൻ്റെ കുറവുകളെ അറിയാമെങ്കിൽ ആ കുറവുകളിൽ അവൻ പ്രശംസിക്കും എന്നുള്ളതാണ്. അതായത് ഞാൻ ഇങ്ങനെയാണ് എന്ന് പറയും എന്നുള്ളതാണ്. ഇതൊരു വലിയ അപകടത്തിലേക്കാണ് നമ്മുടെ യാത്ര. ഞാൻ ഇങ്ങനെയാണ് എന്ന് പറയുന്നിടത്തല്ല, ഞാൻ എങ്ങനെയാകണം എന്ന് മനസ്സിലാക്കി അങ്ങനെ ജീവിക്കുന്നിടത്താണ് വിജയമുണ്ടാകുന്നത്. ഞാൻ ഇങ്ങനെ എല്ലാത്തിനും കോപിക്കുന്നയാളാണ്, ഞാൻ ഇങ്ങനെ പറയുന്നയാളാണ്, ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നയാളാണ് എന്ന് പറയുകയല്ല. മറിച്ച് നമ്മൾ എങ്ങനെ സംസാരിക്കണം എന്ന് മനസ്സിലാക്കി, എങ്ങനെ ആശയങ്ങൾ കൈമാറണം എന്ന് മനസ്സിലാക്കി അങ്ങനെ കൈമാറുന്നവരായിട്ട് നമ്മൾ മാറണം. അപ്പൊ കോപമുണ്ടാകുമ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതിങ്ങനെ ഔട്ട്ബേസ്റ്റ് ഓഫ് ആങ്കർ എന്നൊരു പ്രയോഗം ബൈബിളിനകത്തുണ്ട്. കോപത്തെ ഇങ്ങനെ പ്രകടിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ വരരുത്. ഇവിടെ ഈ യേശു കർത്താവിൻ്റെ ഒരു മാതൃക പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. യെരൂശലേം ദേവാലയം ആരാധനയ്ക്ക് വേണ്ടി പണിയപ്പെട്ടൊരു സ്ഥലമാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ് ആ സ്ഥലം കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ട പ്രധാന ലക്ഷ്യം. യേശു കർത്താവിൻ്റെ ശുശ്രൂഷകൾ ആരംഭിക്കുമ്പോൾ കഴിഞ്ഞ നാനൂറ് വർഷമായി ദൈവത്തിൻ്റെ അരുളപ്പാടില്ലാത്തത് കൊണ്ട് ആ സ്ഥലം ഇങ്ങനെ അശുദ്ധമായിരുന്നു. അവിടെ വ്യാപാരങ്ങൾ നടന്നിരുന്നു. അവിടെ ദൈവികമല്ലാത്ത പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കച്ചവടങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമായിട്ടത് മാറി. യേശു കർത്താവ് ആലയം ശുദ്ധീകരിച്ചുകൊണ്ടാണ് ശുശ്രൂഷ ആരംഭിക്കുന്നത്. അല്ലെങ്കിൽ ആരംഭ കാലഘട്ടങ്ങളിൽ ആലയം ശുദ്ധീകരിക്കും. പിന്നീട് തൻ്റെ ശുശ്രൂഷയുടെ അവസാന സമയങ്ങളിലും ആ യെരുശലേമിലേക്കുള്ള വിജയ പ്രവേശനത്തിന് ശേഷം, ആ രാജകീയമായ ആഗമനത്തിന് ശേഷം, പ്രവേശനത്തിന് ശേഷം അദ്ദേഹം ആലയം ശുദ്ധീകരിക്കുന്നു. നാം അതിൻ്റെ ക്രോണോളജിക്കൽ ആയ സംഭവം പരിശോധിച്ചാൽ നമുക്കറിയാം, യേശു കർത്താവ് ഒരു കഴുതപ്പുറത്ത് കയറിയിരുന്ന് യെരുശലേമിന്റെ വീഥികളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ആളുകളെല്ലാം അവനെ വാഴ്ത്തുകയും അവനെ പുകഴ്ത്തുകയും വാഴ്ത്തുപാട്ടുകളൊക്കെ പാടുകയും ചെയ്യുന്നു. ഹോശന്ന എന്ന പേരിൽ ഞങ്ങളെ രക്ഷിക്കുക എന്നവർ ആവശ്യപ്പെടുന്നു. ആ യാത്ര ഇങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ അത് യെരുശലേമിലേക്ക് എത്തുന്നു, ദേവാലയത്തിലേക്ക് എത്തുന്നു. വീണ്ടും അവിടെ എത്തുമ്പോൾ നാം കാണുന്ന കാഴ്ച പണ്ടെന്തായിരുന്നോ അതേ കാഴ്ചയാണ്. താനൊന്ന് ശുദ്ധീകരിച്ചിട്ട് പോയതാണ്, പക്ഷെ വീണ്ടും അവിടെ കച്ചവടങ്ങൾ നടക്കുകയാണ്. വീണ്ടും അവിടെ ആ എന്തു പറയുക, വിലപേശലുകൾ നടക്കുകയാണ്. വീണ്ടും അവിടെ ദൈവീകമല്ലാത്ത പല കാര്യങ്ങളും നടക്കുകയാണ്. യേശു അവിടെ മൗനം പാലിക്കുകയാണ്, ഒന്നും ചെയ്യുന്നില്ല. യേശു അന്ന് ബഥാന്യയിലേക്ക് പോകും. പിറ്റേ ദിവസം രാവിലെ യേശു കർത്താവ് തിരിച്ച് യെരൂശലേമിലേക്ക് വരുന്നു, ആലയത്തിലേക്ക് വരുന്നു. എന്നിട്ട് അവിടെയുള്ളവരെ പുറത്താക്കും. ഈ പുറത്താക്കി എന്നുള്ള സംഭവത്തിനകത്ത് അവൻ്റെ ആ കോപത്തെ അവൻ പ്രകടമാക്കിയത് കണ്ടപ്പോഴേ അല്ല, പിറ്റേ ദിവസമാണ്. അപ്പൊ അതിൻ്റെ പിന്നിൽ ആര ഒരു രാത്രി ഇരുട്ടി വെളുത്തിട്ടുണ്ട്, പല ആവർത്തി വിചിന്തനം നടത്തിയിട്ടുണ്ട്, ദൈവത്തോട്, പിതാവായ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്. ആ സമ്മതത്തോടു കൂടെയാണ് യേശു കർത്താവ് കോപിച്ചത്. അപ്പോൾ നമുക്ക് കോപമുണ്ടാകുമ്പോൾ ആ കോപത്തെ പ്രകടമാക്കേണ്ട രീതിക്ക് നമ്മുടെ യേശു കർത്താവ് മാതൃകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾക്ക് പൂർണ്ണവിരാമം കുറിക്കുകയാണ്. ഇതിൻ്റെ വിശദീകരണങ്ങൾ പിന്നീട് അടുത്ത ദിവസങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഒന്ന്, നമ്മൾ ചെയ്യേണ്ട കാര്യം കേൾപ്പാൻ വേഗതയുള്ളവരാകണം. രണ്ട്, സംസാരിക്കുവാൻ നമ്മൾ സാവന സാവധാനത കാണിക്കണം. മൂന്ന്, കോപിക്കുന്നതിൽ നമ്മൾ മന്ദഗതി കാണിക്കണം. നമ്മെ ദൈവം സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവ്, ഞങ്ങളുടെ ആശയവിനിമയങ്ങളിൽ ഞങ്ങൾ പാലിക്കേണ്ട വ്യവസ്ഥകൾ, മര്യാദകൾ അങ്ങ് പഠിപ്പിച്ചതിനായി സ്തോത്രം. ഞങ്ങൾ കേൾക്കാൻ വേഗതയുള്ളവരാകുവാൻ, പറയുവാൻ താമസമുള്ളവരാകുവാൻ, കോപത്തിന് മന്ദഗതിയുള്ളവരാകുവാൻ ഞങ്ങളെ സഹായിക്കണം. അവിടുത്തെ കൃപ തരണം. അങ്ങേപോലെ ജീവിക്കാൻ, യേശു കർത്താവിനെ പോലെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. തന്ന കൃപയ്ക്കായി സ്തോത്രം. അടിയനിലൂടെ സംസാരിച്ചതിനായി സ്തോത്രം. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തിയതിനായി സ്തോത്രം. അടിയന് പകരക്കാരനായി അങ്ങ് തന്നെ സംസാരിക്കണം.
അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണം. ഞാൻ പ്രേമദാസനാണ്, ഓർക്കണമേ എന്നോർത്തു മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു. എല്ലാവർക്കും എല്ലാ അനുഗ്രഹവും നൽകണമേ എന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുന്നു. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടും.